കേരള രാഷ്ട്രീയത്തിലെ മുന്നണി ബന്ധങ്ങളിൽ, വിശേഷിച്ച് യു ഡി എഫിന്റെ ഘടനയിൽ പ്രാദേശിക താൽപര്യങ്ങളും ശക്തി കേന്ദ്രീകരണത്തിനായുള്ള സമ്മർദ്ദങ്ങളും എക്കാലത്തും ഒരു കീറാമുട്ടിയായി നിലനിന്നിട്ടുണ്ട്. സമീപകാലത്ത് Kottayam ജില്ലാ പഞ്ചായത്ത് സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള പ്രതിസന്ധി ഈ ആഭ്യന്തര സംഘർഷങ്ങളുടെ ഏറ്റവും പുതിയതും രൂക്ഷവുമായ ഉദാഹരണമാണ്. മുന്നണിയിലെ ഒരു ഘടകകക്ഷിയായ Kerala Congress വിഭാഗം തങ്ങളുടെ യഥാർത്ഥ സംഘടന ശേഷിക്ക് അതീതമായി അവിശ്വസനീയമായ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നതോടെയാണ് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ താളം തെറ്റിയത്. Kottayam ജില്ലാ പഞ്ചായത്തിലെ ആകെയുള്ള സീറ്റുകളിൽ എട്ടെണ്ണമാണ് Kerala Congress ജോസഫ് വിഭാഗം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ ആവശ്യം മുന്നണി നേതൃത്വത്തെയും Congress പ്രവർത്തകരെയും ഒരേപോലെ അത്ഭുതപ്പെടുത്തുകയും പ്രകോപിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. കാരണം ജോസഫ് വിഭാഗത്തിന്റെ സംഘടനാപരമായ അടിത്തറ പരിശോധിക്കുമ്പോൾ ഈ ആവശ്യം തികച്ചും അയുക്തികമാണ്. പാർട്ടിയുടെ നേതാക്കൾക്ക് സ്വന്തം തട്ടകമായ തൊടുപുഴ നഗരസഭയിൽ പോലും രണ്ടിലധികം സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ കഴിയാത്ത ദയനീയമായ അവസ്ഥ നിലനിൽക്കുന്നുണ്ട്. ഇത്തരത്തിൽ സ്വന്തം ശക്തി കേന്ദ്രത്തിൽ പോലും പരിമിതമായ സ്വാധീനം മാത്രമുള്ള ഒരു പാർട്ടിയാണ് ക്രിസ്ത്യൻ ഭൂരിപക്ഷമുള്ള Kottayam ജില്ലയിൽ എട്ട് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകൾക്കായി സമ്മർദ്ദം ചെലുത്തുന്നത്. Kerala Congress ജോസഫ് വിഭാഗത്തിന്റെ സംഘടനാപരമായ ദൗർബല്യം പരസ്യമായ രഹസ്യമാണ്. Kottayam ജില്ലയിൽ പലയിടത്തും നിയോജക മണ്ഡലം കമ്മിറ്റികൾ പോലും നാമമാത്രമാണ്. കാര്യക്ഷമമായ ഭാരവാഹികളെയോ സജീവമായ പ്രവർത്തകരെയോ കണ്ടെത്താൻ നേതൃത്വം പാടുപെടുകയാണ്. ഈ പ്രതിസന്ധി മറികടക്കാൻ നിലവിലുള്ള ഏതാനും പ്രവർത്തകരെ പാർട്ടി വിട്ടുപോകാതെ പിടിച്ചു നിർത്തുന്നതിനായി അവരിൽ പലരെയും ജനറൽ സെക്രട്ടറിമാർ, ഉന്നതാധികാര സമിതി അംഗങ്ങൾ തുടങ്ങിയ ഉയർന്ന സ്ഥാനങ്ങൾ നൽകി തൃപ്തിപ്പെടുത്തേണ്ട അവസ്ഥയിലാണ് പാർട്ടി. ഉയർന്ന പദവികളുടെ ഈ ദുരുപയോഗം യഥാർത്ഥത്തിൽ പാർട്ടിക്ക് എത്രത്തോളം പ്രവർത്തക പിൻബലമുണ്ട് എന്ന ചോദ്യം ഉയർത്തുന്നുണ്ട്. മുൻ ജില്ലാ പ്രസിഡന്റ് സജി മഞ്ഞക്കടമ്പൻ പാർട്ടി വിട്ട് തൃണമൂൽ Congress ഇൽ ചേർന്നപ്പോൾ അദ്ദേഹത്തിനൊപ്പം പോയ പ്രവർത്തകരുടെ എണ്ണം പോലും നിലവിൽ മോൻസ് ജോസഫിനൊപ്പമുള്ള സജീവ പ്രവർത്തകരുടെ എണ്ണത്തേക്കാൾ കൂടുതലാണ് എന്ന വിലയിരുത്തലുകൾ പാർട്ടിയുടെ ദയനീയമായ അവസ്ഥയെ അടിവരയിടുന്നുണ്ട്. ജോസഫ് വിഭാഗത്തിന്റെ അവിശ്വസനീയമായ ആവശ്യമാണ് യു ഡി എഫിലെ മറ്റൊരു പ്രധാന ഘടകകക്ഷിയായ മുസ്ലിം ലീഗിനെ ശക്തമായ നിലപാടെടുക്കാൻ പ്രേരിപ്പിച്ചത്. Kottayam ജില്ലയിൽ ജോസഫ് വിഭാഗത്തേക്കാൾ നൂറിരട്ടിയോളം പ്രവർത്തക പങ്കാളിത്തവും സജീവമായ പ്രവർത്തന പാരമ്പര്യവുമുള്ള പാർട്ടിയാണ് Muslim league. ഇതുവരെ Kottayam ജില്ലയുടെ സവിശേഷ സാഹചര്യം ചൂണ്ടിക്കാട്ടി Congress നേതൃത്വം മുസ്ലിം ലീഗിനെ സീറ്റ് വിഭജന ചർച്ചകളിൽ നിന്നും ഫലപ്രദമായി അകറ്റി നിർത്തിയിരുന്നു. എന്നാൽ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത അവകാശവാദങ്ങളുമായി ജോസഫ് വിഭാഗം എട്ട് സീറ്റുകൾ ആവശ്യപ്പെട്ടപ്പോൾ തങ്ങൾക്കൊരു സീറ്റെങ്കിലും കിട്ടിയേ തീരൂ എന്ന വാശിയിൽ മുസ്ലിം ലീഗും സമ്മർദ്ദം ശക്തമാക്കി. തങ്ങളെക്കാൾ ദുർബലമായ ഒരു പാർട്ടിയുടെ അമിത അധികാര പ്രയോഗം ലീഗ് നേതൃത്വത്തെ പ്രകോപിപ്പിച്ചു. Kerala Congress നേതാവ് മോൻസ് ജോസഫിന്റെ സമീപനമാണ് ഈ തർക്കങ്ങൾക്ക് പിന്നിലെ പ്രധാന ചാലകശക്തിയായി വിലയിരുത്തപ്പെടുന്നത്. രാഷ്ട്രീയത്തിൽ വിലപേശൽ തന്ത്രങ്ങൾ ഉപയോഗിക്കുന്നതിൽ അദ്ദേഹം കാണിക്കുന്ന വൈദഗ്ധ്യം മുന്നണിക്കുള്ളിൽ Congress ഇന് വലിയ തലവേദന സൃഷ്ടിച്ചിരിക്കുന്നു. Mons Joseph തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇരുപത്തിയഞ്ച് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് യു ഡി എഫ് നേതൃത്വത്തെ സമ്മർദ്ദത്തിലാക്കിയത് പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു നീക്കമായിരുന്നില്ല, മറിച്ച് കോട്ടയത്തെ സീറ്റ് വിഭജനത്തെ സ്വാധീനിക്കാൻ വേണ്ടിയുള്ള ഒരു തന്ത്രപരമായ നീക്കമായിരുന്നു. ഈ സമ്മർദ്ദ തന്ത്രം വിജയിച്ചുവെന്ന് വേണം അനുമാനിക്കാൻ. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള Congress നേതാക്കൾ മുന്നണിക്കുള്ളിലെ മറ്റ് വിലപേശൽ രാഷ്ട്രീയക്കാർ എന്ന് അവർ വിശേഷിപ്പിക്കുന്ന പി വി അൻവറിനെ പോലുള്ള നേതാക്കളോട് സ്വീകരിച്ച കർക്കശ നിലപാട് മോൻസിന്റെ കാര്യത്തിൽ സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ല. ഈ വിഷയം മുന്നണിക്കുള്ളിലെ പ്രശ്നങ്ങളായി മാധ്യമങ്ങളിൽ വാർത്തയാകുന്നത് ഒഴിവാക്കാനുള്ള Congress ശ്രമമാണ് ജോസഫ് വിഭാഗത്തിന് തങ്ങളുടെ ധിക്കാരം നിറഞ്ഞ ആവശ്യങ്ങളുമായി മുന്നോട്ടു പോകാൻ ധൈര്യം നൽകുന്നതും. സീറ്റ് വിഭജന ചർച്ചകളിലുടനീളം Mons Joseph ഉൾപ്പെടെയുള്ള നേതാക്കൾ സ്വീകരിക്കുന്ന ധിക്കാരവും ധാർഷ്ട്യവും നിറഞ്ഞ സമീപനം Congress പ്രവർത്തകർക്കിടയിൽ ശക്തമായ വികാരം ഉണർത്തിയിട്ടുണ്ട്. D C C president Nattakam Suresh, U D F convener Filson Mathews എന്നിവരെ ഉൾപ്പെടെയുള്ള മുതിർന്ന Congress നേതാക്കളോട് പോലും ജോസഫ് വിഭാഗം നേതാക്കൾക്ക് യാതൊരു ബഹുമാനവുമില്ലാത്ത നിലപാടാണ് സ്വീകരിക്കുന്നത് എന്ന ആക്ഷേപം ശക്തമാണ്. പ്രത്യേകിച്ചും കടുത്തുരുത്തിയിൽ Congress ഇന്റെ കനിവിൽ വിജയിച്ചു വന്ന ഒരു നേതാവാണ് ഈ ധാർഷ്ട്യം കാണിക്കുന്നത് എന്നതാണ് Congress പ്രവർത്തകരെ ഏറ്റവും കൂടുതൽ അസ്വസ്ഥരാക്കുന്നത്. Kerala Congress ജോസഫ് വിഭാഗം Kottayam ഉയർത്തുന്ന ആവശ്യങ്ങൾ കേവലം സീറ്റിന് വേണ്ടിയുള്ള സമ്മർദ്ദം എന്നതിലുപരി മുന്നണി മര്യാദകളുടെ രാഷ്ട്രീയ സമവാക്യങ്ങളുടെയും ലംഘനമാണ്. തങ്ങളുടെ ശക്തിക്കനുസരിച്ച് സീറ്റ് എന്നവർ നടത്തുന്ന അവകാശവാദം പാർട്ടിയുടെ യഥാർത്ഥ ശക്തിക്ക് വിരുദ്ധമാണ്. ഈ യാഥാർത്ഥ്യങ്ങൾ Kottayam ത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അറിയാമെങ്കിലും ജോസഫ് വിഭാഗത്തെ അവരുടെ നിലയ്ക്ക് നിർത്താൻ Congress ഇന് കഴിയാത്തതിൽ പ്രവർത്തകർക്കിടയിൽ ശക്തമായ വികാരമാണുള്ളത്. ഈ പ്രതിസന്ധി തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ Kottayam ജില്ലയിൽ യു ഡി എഫിന്റെ വിജയസാധ്യതകളെ സാരമായി ബാധിച്ചേക്കാം. ഒരു വശത്ത് മുസ്ലിം ലീഗിന്റെ സമ്മർദ്ദം, മറുവശത്ത് ജോസഫ് വിഭാഗത്തിന്റെ കടുപ്പിച്ചുള്ള വിലപേശൽ. ഈ രണ്ടിനും മധ്യപ്പെട്ട് Congress നേതൃത്വം വിഷമവൃത്തത്തിലാണ്. മുന്നണിയിലെ ശക്തനായ ഘടകകക്ഷിയായി സ്വയം പ്രതിഷ്ഠിക്കാൻ ജോസഫ് വിഭാഗം നടത്തുന്ന ഈ ശ്രമം Congress പ്രവർത്തകരുടെ ആത്മവീര്യം കെടുത്തുകയും ലീഗിനെ പോലുള്ള ശക്തമായ പാർട്ടികളെ കൂടുതൽ അവകാശവാദങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ഈ തർക്കം പരിഹരിച്ച് എത്രയും പെട്ടെന്ന് സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കാനായില്ലെങ്കിൽ യു ഡി എഫിന് Kottayam ത്ത് കനത്ത തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന കാര്യത്തിൽ സംശയമില്ല.